ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ മുമ്പാണ് നമ്മുടെ ഗ്രേറ്റ് ലീഡർ ആയിരുന്ന ജിനിൽ ജോസഫിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തത്. ജിനിൽ ജോസഫ് ഹൈറിച്ചിനെ ഉപേക്ഷിച്ചിട്ട്, ഹൈറിച്ചിനെ പണ്ടേ അവൻ ഉപേക്ഷിച്ചിരുന്നു, ഹൈറിച്ചിനെ ഉപേക്ഷിച്ച് സെല്ലേഴ്സ് കാർഡിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള കാര്യം. സെല്ലേഴ്സ് കാർഡിന്റെ സൂം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിഷാദ് ദളപതിയുടെ സൂം മീറ്റിങ്ങുകൾ ഷെയർ ചെയ്തുകൊണ്ട് സെല്ലേഴ്സ് കാർട്ടാണ് ഇനി ഭാവി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മീറ്റിങ്ങുകളൊക്കെ അറേഞ്ച് ചെയ്തു. അതിനുശേഷം ആ ലീഡർമാരുമായി ചില ഗ്രൂപ്പുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമുണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സെല്ലേഴ്സ് കാർട്ട് ചെയ്യുന്നത് കൊണ്ട് എന്താണ് നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങൾ മറ്റ് കമ്പനികളെ തേടിപ്പോയില്ലേ, പിന്നെ എനിക്ക് മാത്രമാണോ പ്രശ്നം, ഞാൻ വേറെ ഒന്നും ചെയ്യാൻ പാടില്ലേ എന്നൊക്കെയുള്ള ചർച്ചകളായിരുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങളായിരുന്നു അന്ന് നടന്നിരുന്നത്. എന്നാൽ സെല്ലേഴ്സ് കാർട്ട് ചെയ്യുന്നില്ല എന്ന്, അതേസമയം തന്നെ സെല്ലേഴ്സ് കാർട്ട് ചെയ്യുന്നില്ല എന്ന് ഇവൻ ഹൈറിച്ചോടികളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് സെല്ലേഴ്സ് കാർട്ടുമായി ബന്ധപ്പെട്ടവർ ഇവൻ സെല്ലേഴ്സ് കാർഡിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും അവിടുന്ന് പുട്ടടിക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോകൾ സഹിതം നമുക്ക് അയച്ചു തരികയും അത് നിങ്ങൾക്കായി നമ്മൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെല്ലേഴ്സ് കാർട്ടല്ല, അതിനുശേഷം ഇവൻ പുതിയൊരു കമ്പനിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ പേര് സ്വിഫ്റ്റ് ഡിഫി ക്രിപ്റ്റോ എന്നാണ്. അത് ഒരു ലീഡറുമായിട്ടുള്ള ചർച്ചകളും അതിൻ്റെ സംഭാഷണങ്ങളും ഒക്കെ ഇവൻ സ്റ്റാറ്റസ് ആക്കിയിട്ടിപ്പോൾ ഒരുപാട് ആൾക്കാർ ആ സ്റ്റാറ്റസ് കണ്ടിട്ട് ചേരാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അതിനു വേണ്ടിയിട്ടുള്ള മീറ്റിങ്ങുകൾ ഇപ്പോൾ കണ്ടക്ട് ചെയ്യുകയാണ്. വയനാടിനെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇനി അവിടെ ഉരുൾപൊട്ടലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇനി തമിഴ് തളിപ്പറമ്പിനെയും കാസർഗോഡിനെയും കണ്ണൂർ ജില്ലയെയും ഒക്കെ ഇളക്കി മറിക്കാൻ വേണ്ടി നിൽക്കുകയാണ് എന്നാണ് അവകാശപ്പെടുന്നത്. വെറും തൊണ്ണൂറായിരം രൂപ ഇട്ടപ്പോ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ എനിക്ക് പൂളിങ്കം കിട്ടി പോലും. അപ്പൊ അതില് ഇപ്പൊ നമുക്കറിയാം ഹൈറിച്ചിനെ തള്ളിപ്പറയുക കൂടി ചെയ്യുകയാണ്. highrich വളരെ മോശമായ ഒരു കാര്യമാണ്. ഹൈറിച്ചിൽ ഒരു ലക്ഷം ഇട്ടപ്പോ നാലായിരം രൂപ ആഴ്ചക്ക് ലഭിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നാലായിരം രൂപയാണ് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഇതിൽ വെറും തൊണ്ണൂറായിരം, ആ ഡിഫറൻസ് നോക്കണേ, പത്തായിരം രൂപയുടെ ഡിഫറൻസ് പറയാണ്. തൊണ്ണൂറായിരം രൂപ വെറും ആയിരം യു എസ് ഡി ടി ഇട്ടപ്പോ ഡെയിലി പത്തായിരം രൂപയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. I am very excited, I am astonished എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തട്ടി ഡയലോഗുകളുമായിട്ടാണ് ഇവൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡയലോഗുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹൈറിച്ചിനെ അല്ലെങ്കിൽ ഹൈറിച്ചിന് ഞാനൊരു കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട പോലെ അതേ അവസ്ഥയിലാണുള്ളത്. അവര് highrich തിരിച്ചു വരുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന വിഡ്ഢികളാണവർ. എന്തായാലും ജിനിൽ ജോസഫ് ഒരു വിഡ്ഢിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പറയാനും സാധിക്കില്ല. പഠിച്ച കള്ളനാണ്. അപ്പോൾ ജിനിൽ ജോസഫ് ആ കമ്പനിയെ അല്ലെങ്കിൽ ആ കമ്പനിയിൽ പ്രതീക്ഷയില്ല എന്ന് പണ്ട് മുതൽക്കേ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നമ്മുടെ എച്ച് ആർ ഇന്നോവേഷൻ എന്ന് പറഞ്ഞ ഷിബുവിൻ്റെയും പിജീഷിൻ്റെയും ഒന്നും കമ്പനികൾ ചേരാതെ അതിനേക്കാൾ വലിയ ഓഫറുകളിലേക്ക്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ എന്ന് പറയുന്നത് ഇവരൊരു ഒരു കൂട്ടം മണ്ടന്മാരെ സൃഷ്ടിക്കുകയും ആ മണ്ടന്മാരെ ഏതിലേക്കും കൊണ്ടുപോകാൻ ഈ ആ ഒരു ലീഡറായിക്കൊണ്ട് ഏത് തട്ടിപ്പിലും ഒരു തട്ടിപ്പ് പൊളിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒക്കെ കൂട്ടി വേറെ ഒരു തട്ടിപ്പിലേക്ക് പോകും. അവിടെ നിന്ന് അതിൽ നിന്ന് കുറച്ച് വരുമാനം ഉണ്ടാക്കും. അത് പൊളിക്കഴിഞ്ഞാൽ വേറെ അതേ ആൾക്കാരെ അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ചാളെ കൂട്ടി വേറെ ഒരു തട്ടിപ്പിലേക്ക് പോകും. അങ്ങനെ അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണിത്. ഇദ്ദേഹം മാത്രമല്ല, ഇങ്ങനെ ഈ ഒരു തട്ടിപ്പുകളിൽ വന്നു പെട്ടിരിക്കുന്ന എല്ലാവരുടെയും അവസ്ഥയും ഇത് തന്നെയാണ്. അവരൊരു കൂട്ടം ആൾക്കാരെ ഇവരുടെ പിന്നണിയിൽ ഉണ്ടാക്കും. എന്നിട്ട് ഇതിനേക്കാൾ വലിയ ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ പൊളിച്ചുകൊണ്ട് മറ്റിതിലേക്ക് പോകും. അപ്പോൾ അത് തന്നെയാണ് സെയിം കാര്യമാണ് ഇപ്പോഴും ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയത് ഒരു പത്തായിരം പേരെ നേരിട്ട് വഞ്ചിച്ചിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു ചതി ചെയ്തിരിക്കുന്നത് എന്നാണ്. ലക്ഷങ്ങളും കോടികളും കടം മേടിച്ചിട്ട് പതിനായിരങ്ങളും ലക്ഷങ്ങളും ഇട്ട ആൾക്കാരെ ചതിച്ചിട്ട് അവരിൽ നിന്നൊക്കെ കമ്മീഷൻ അടിച്ചിട്ട് അവരെയൊക്കെ വഴിയാധാരമാക്കിയിട്ട് ഇതുപോലെയുള്ള ക്രിപ്റ്റോ തട്ടിപ്പിലേക്ക് പോയിരിക്കുകയാണ്. തൊണ്ണൂറായിരം രൂപ ഇട്ട് കഴിഞ്ഞാൽ ദിവസം പത്തായിരം രൂപ കിട്ടുന്ന പറയുന്ന തട്ടിപ്പ്. അപ്പോൾ ഇതിനെതിരെ നമ്മുടെ ഇപ്പോഴും പെട്ടുപോയിരിക്കുന്നതെന്ന് പറയും, പെട്ടുപോയിരിക്കുന്ന, അനങ്ങാൻ പറ്റാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചേർത്തവർ ഇവരെ നിരന്തരം വാച്ച് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ആൾറെഡി ഇവരെ വീട്ടിൽ വന്നിട്ട് പൈസയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. ഡെയിലി വന്നിട്ട് എനിക്ക് പൈസ വേണം, നമ്മുടെ വീട്ടിലെ പൈസ വേണമെന്ന് പറയുമ്പോൾ ഇവർ അവരെ പറഞ്ഞ് നിർത്തുന്നത് കേസുണ്ട്. ഞാൻ ഇന്ന് പ്രതാപൻ സാറുമായിട്ട് അഞ്ച് മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ ശ്രീന മാഡമായിട്ട് ഒമ്പത് സെക്കൻഡ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് കമ്പനി തിരിച്ചു വരുമെന്നാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിച്ച് നടന്നിരിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ജിനിൽ ജോസഫിനെതിരെ വന്നിരിക്കുകയാണ്. ജിനിൽ ജോസഫ് നമ്മളെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവര് അടി ഇവർ തമ്മിലായിരിക്കുകയാണ്, നമ്മളെയൊക്കെ ഇപ്പോൾ ഇവർക്കൊന്നും വേണ്ട. അപ്പോൾ ഇവർ തമ്മിൽ തന്നെ അടി തുടങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ പുതിയ കമ്പനി അത് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ജിനിൽ ജോസഫ് പുതിയ കമ്പനിയിലേക്ക് പോയിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറിച്ചിലെ ഇനിയും വിശ്വസിക്കുന്നവരെ എന്ത് പറയണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ജിനിൽ ജോസഫ് ഈ ഒരു അടിയെക്കുറിച്ച് പണ്ട് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ആ കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. അത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് ശരിയെന്ന്.
എടോ, മീശ ഉണ്ടായ ആണാവില്ല, ചങ്കൂറ്റം വേണം, കുറച്ച് ആത്മവിശ്വാസം വേണം.
ആണാവില്ല, വേണം ചങ്കൂറ്റം വേണം.
ഈ ലോകത്തിനെ എല്ലാത്തിനും പേടിച്ച് പേടിച്ച് പേടിച്ച്
അതെ അതെ അതെ, പേടിച്ച് പേടിച്ച് നടക്കാനാണെങ്കിൽ ഈ തട്ടിപ്പിലേക്ക് വരാൻ പാടില്ലായിരുന്നു. ഇത് മണി ചെയിനാണെന്ന് അറിഞ്ഞിട്ടും നീയൊക്കെ ലക്ഷങ്ങളും കോടികളും ആൾക്കാരെ കൊണ്ട് ഇടിയിപ്പിച്ചില്ലേ? അപ്പോൾ എവിടെ പോയി എനിക്ക് നിന്റെയൊക്കെ ഈ ആത്മധ മറ്റേ രോഷം എവിടെ പോയി? അതാണ് ഇദ്ദേഹവും ചോദിക്കുന്നത്.
പേടിച്ച് ജീവിക്കുക. highrich പൊട്ടിപ്പോവോ? ഞാൻ ചേർക്കുന്ന ആൾക്കാർ പൈസ പോവോ? ഇവ
ഇതൊന്നും ഇതൊന്നും നിങ്ങളുടെ മനസ്സിലുണ്ടാവാൻ പാടില്ല. highrich പൊട്ടിപ്പോകുമെന്നും ഞാൻ പറഞ്ഞ് ഞാൻ ആൾക്കാരെ കൊണ്ടിടിപ്പിച്ചവർക്ക് പൈസ തിരിച്ചു കിട്ടുമോ എന്നൊന്നും നിങ്ങൾ ആലോചിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് കിട്ടും എന്ന് മാത്രമേ ആലോചിക്കാൻ പാടുള്ളൂ. അതാണ് ജിനിൽ ജോസഫിന്റെ വിജയമന്ത്രം.
എല്ലാം ഇത്രയും ഈ അടുത്തൊരാൾ പറഞ്ഞിട്ട്, ദൈവമേ ഞാൻ പറയുന്നവരെല്ലാം പത്തും പന്ത്രണ്ട് ലക്ഷം ഇട്ടോണ്ടിരിക്കുക, ഇതെല്ലാം കൂടെ എന്താവോ? ആ ആ
ആ
എന്നാ പിന്നെ ഞാൻ മീശ അല്ലെങ്കിൽ ഷേവ് ഈ പരിപാടി.
ഈ പരിപാടി നിർത്തണം. ഇങ്ങനെയുള്ള പോൺസി സ്കീം മണി ചെയിനുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതൊന്നും വെച്ചേക്കരുത് നിങ്ങളൊന്നും. എന്നിട്ട് പിന്നെ ജിനിൽ ജോസഫ് അങ്ങോട്ട് പോയി, ജിനിൽ ജോസഫ് ഇങ്ങോട്ട് പോയി, ജിനിൽ ജോസഫ് കമ്പനിയെ ചതിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് കരയാൻ നിൽക്കരുത്. ഇതൊക്കെ നീയും കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ പാവങ്ങളെ പറ്റിക്കാൻ നിന്നത്. പാവങ്ങളുടെ കഴുത്തിലുള്ള മാല പണയം വെച്ചതിനും അല്ലെങ്കിൽ ആധാരം പണയം വെച്ചതിനുമൊക്കെ നീ അറിഞ്ഞിട്ട് തന്നെയാണ്, ഈ കമ്പനി മണി ചെയിനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അല്ലാതെ നിനക്കൊന്നും ഒരു ഒരു തരത്തിലുള്ള രോഷം കൊള്ളാനുമുള്ള അവകാശമില്ല എന്നാണ് പറയാനുള്ളത്. ബൈ.